ഡിവൈഎഫ്ഐക്കാരനും സിഐ അടക്കമുള്ള പോലീസുകാരെ പറഞ്ഞാൽ താഴ്ത്താനുള്ളതല്ല കൽപ്പറ്റ ഉത്തരവാദിത്തത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് ജനങ്ങളുടെ ഓഫീസാണ്. ഇത് എന്റെ വ്യക്തിപരമായ ഓഫീസല്ല, ഇത് ജനങ്ങളുടെ ഓഫീസാണ്. ഈ ജനങ്ങളുടെ ഓഫീസ് എന്നെ താറടിക്കാൻ കുറെ ആയി ഇവർ നടക്കുക, മോശമാക്കാൻ, എന്നെ മുഖം വികൃതമാക്കാൻ, ഏതെങ്കിലും കേസ് ഉണ്ടെങ്കിൽ അവിടെ എന്റെ പേരൊന്ന് ചീരുക, ഇതൊക്കെയാണ് പരിപാടി. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതിലൊന്നും ഞങ്ങൾക്ക് ഭയമില്ല. ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ ഒരു കാര്യം പറയാം, വളരെ കൃത്യമായി പറയാം, കൽപ്പറ്റയെ കൂടെ ഇറങ്ങി നടക്കൂല, ഞങ്ങൾ കാണിച്ചു തരാം. കൽപ്പറ്റയിലെ ടൗണിന്റെ ഹൃദയഭാഗത്ത് യുഡിഎഫ് പ്രവർത്തകന്മാരോടൊപ്പം ഞങ്ങളിതാ വന്നിരിക്കുക. ഒന്ന് തടയും നിങ്ങൾ. ഇവിടെ നടന്നിട്ട് അങ്ങോട്ട് വന്നത് നിങ്ങൾ തടയോ? അങ്ങനെയുള്ള ധിക്കാരൊന്നും വിലപ്പോകില്ല. ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചു, IC Balakrishnan എംഎൽഎയുടെ ഓഫീസ് ആക്രമിച്ചു, ഡോൺ ബോസ്കോ കോളേജ് അടക്കമുള്ള കോളേജ് ആക്രമിച്ചു, ഇന്ന് എന്റെ ഓഫീസ് ആക്രമിച്ചു. ഈ ക്രിമിനൽ സംഘത്തെ മുഴുവൻ പോറ്റി വളർത്തുന്നത് വയനാട്ടിലെ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്. ഒരു തർക്കം വേണ്ട. ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണ് ഇവിടെ, ക്രിമിനലുകളെ. ആ ക്രിമിനലുകൾക്ക് വേണ്ട ഒത്താശ ചെയ്യാം. അതുകൊണ്ട് ഞങ്ങൾ പറയാ, ഞങ്ങൾ തോറ്റോടുന്നവരല്ല. പിന്നെ വിജയേട്ടന്റെ കേസുമായി ബന്ധപ്പെട്ട, മകളുടെ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതിലാ കുടുംബത്തിന്റെ കൂടെ നിന്നവരാണ് ഞങ്ങൾ. കോൺഗ്രസ് പാർട്ടി അവസാനം വരെ വിജയേട്ടന്റെ മരണശേഷം വിജയേട്ടന്റെ പ്രശ്നത്തിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും പോയിട്ടുണ്ട്. അവരുടെ കുടുംബത്തിന് ആശ്വാസം കിട്ടാൻ, അവരുടെ ആശുപത്രിയിലായപ്പോൾ അവിടെ പോകാൻ, അവർക്ക് 20 ലക്ഷം ആദ്യം കൊടുക്കാൻ, അത് കഴിഞ്ഞ് വീണ്ടും അഹല്യയിലുള്ള ഫൈനാൻസ് സംബന്ധിച്ച ആ പ്രശ്നം പരിപൂർണമായി തീർക്കാൻ, ഇനി തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്ത ഏക കാര്യം ഇനി ബാക്കിയുള്ളത് ആ വീടിന്റെ സ്ഥലത്തിന്റെ ആധാരം ബാക്കി കൊടുക്കാനാ, എടുത്തു കൊടുക്കാനാ. അതിന്റെ ചർച്ചയും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അല്പം വൈകിപ്പോയിട്ടുണ്ട്, അതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. നിങ്ങളും അതിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ആ മുന്നോട്ട് പോകുന്ന പാർട്ടിയെ കരിവാരി തേക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല. സിപിഎം ആദ്യം, ഡിവൈഎഫ്ഐക്കാർ ആദ്യം മാർച്ച് നടത്തേണ്ടത് ബ്രഹ്മഗിരി ഓഫീസിലേക്കാണ്, ബ്രഹ്മഗിരി ഓഫീസിലേക്കാണ്. സ്വന്തം പാർട്ടി സഖാക്കന്മാരുടെ ജീവരക്തം കൊണ്ട് പണിതുയർത്തിയ സ്ഥാപനം, ഡെപ്പോസിറ്റ് പണം കൊടുത്തതായ പണം, ആ പണം കൊടുക്കാൻ തയ്യാറാകാതെ ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്ന നിരവധി ആളുകളുണ്ട് അവിടെ. പാർട്ടി നേതാക്കന്മാർക്ക് മുമ്പിൽ കൈയും യാചനയുമായി കൊടുക്കുന്നവർ, പോകുന്നവർ, അവരുടെ ദീനതയും ദൈന്യതയും കണ്ട് പരിഹരിക്കാനാണ് സിപിഎം ആദ്യം ശ്രമിക്കേണ്ടത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആദ്യം ബ്രഹ്മഗിരി പ്രശ്നം തീർത്തിട്ട് മതി എംഎൽഎയുടെ ഓഫീസിലേക്കും മറ്റുള്ള നേതാക്കന്മാരെയും തോണ്ടാൻ വരാൻ. ആ തോണ്ടലിനൊന്നും നിന്നു കൊടുക്കുന്ന ആളുകളല്ല ഞങ്ങളെന്നും ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു. അഴിമതിയുടെ കൂത്തരങ്ങായ ബ്രഹ്മഗിരിയിൽ പോയി ആദ്യം സമരം ചെയ്യ്. സ്വന്തം കാലിലെ വലിയതായിരിക്കുന്ന സാധനം പേറി നടക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുക, ആ ഏർപ്പാട് നടക്കുന്ന പ്രശ്നമല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഭീഷണിക്ക് മുമ്പിൽ ഒരിഞ്ച് താഴാതെ ഷട്ടർ ഉയർത്തി അഭിമാനത്തോടു കൂടി യുഡിഎഫ് എംഎൽഎയും പ്രവർത്തിക്കും. കാണാം നമുക്ക്.
എകെജി സെന്ററിലുണ്ടെങ്കിൽ വാടാ, വാടാ, നേരെ വാടാ. നേരെ വാടാ, പോരിന് വാടാ. ഡിവൈഎഫ്ഐ ഗുണ്ടന്മാരെ, ഡിവൈഎഫ്ഐ ഗുണ്ടകളെ, ടി സിദ്ദീഖ് എംഎൽഎ, ഞങ്ങളിതാ റോട്ടിലുണ്ട്. എംഎൽഎ ഇതാ റോട്ടിലുണ്ട്. വാടാ.
ഇവർക്ക് അസൂയയാണ്.
അല്പസമയം
ഇവിടെ മുണ്ടക്കൈ ദുരന്തമുണ്ടായി. കൽപ്പറ്റ നിയോജക മണ്ഡലത്തില്, വയനാട്ടില് വിവിധ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന എംഎൽഎയുടെ പേര് ഒന്ന് കളങ്കപ്പെടുത്താൻ, ഒരു പോറലേൽപ്പിക്കാൻ സിപിഎം അല്ല, കെഎസ്യുക്കാരെ മുഖംമൂടി അണിയിക്കാൻ എന്തോ ഒരു താല്പര്യമാണ് പോലീസിന്. ആ പോലീസ് ഉണ്ടല്ലോ, എംഎൽഎയുടെ ഓഫീസ് ആക്രമിക്കുമ്പോൾ അവിടെ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന ഡിവൈഎഫ്ഐക്കാർക്ക് സംരക്ഷണം കൊടുക്കുക. എന്താ സിപിഎമ്മിന്റെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ആ ഓഫീസിലേക്ക് കയറി ആക്രമിച്ചു. കൽപ്പറ്റയിലെ പോലീസ് അവിടെ നോക്കി നിൽക്കുക. കെഎസ്യുക്കാരെ.